എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില ട്രാൻസ്ഫർ അപ്ഡേറ്റാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നിരിക്കുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്താലും വീഡിയോകൾ കണ്ടുപോകുന്നെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ FC ഗോവയുടെ മുൻ സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഐക്കറിനായി നിലവിൽ 3 ക്ലബ്ബുകളാണ് ഓഫർ സമർപ്പിച്ചിട്ടുള്ളത്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സ്, 2 FC Goa, 3 Hyderabad FC. ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. മികച്ച ഓഫർ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഐക്കറിനായി സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ സ്വന്തമാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിക്കേറ്റ് പുറത്തായ ഇന്ത്യൻ താരങ്ങളായ ബിപിൻ മോഹനൻ, ജീക്സൺ സിംഗ്, ഫ്രെഡി ലാലമ്മാവിയയ്ക്ക് പകരക്കാരായി കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലാവട്ടെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷീൽഡ് റേസിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സജീവമാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി കുറച്ച് പോയിന്റ് കൂടെ മതി പ്ലേ ഓഫിലേക്ക് കടക്കാൻ. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇവർക്കായി മികച്ച ഡൊമസ്റ്റിക് സൈനിങ്ങിൽ തന്നെ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നോക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച നീക്കങ്ങൾ നടത്തുമെന്നും ഇപ്പോൾ അതിശക്തമായ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിക്കേറ്റ് പുറത്തായ അഡ്രിയൻ ലൂണയുടെ പകരക്കാരനെ എന്തായാലും കൊണ്ടുവരുമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നു. അങ്ങ് ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇവർക്കായി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഡൊമസ്റ്റിക് സൈനിങ്ങുകൾ പൂർത്തിയാക്കുമെന്ന്.